ആലത്തൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർസെക്കൻഡറി സ്‌കൂൾ മികച്ച വിജയികളെ അനുമോദിച്ചു. കാൽ നൂറ്റാണ്ട് സേവനം പൂർത്തിയാക്കിയ അധ്യാപിക ദീപ, ഇഗ്നോയിൽ നിന്നും ബേസിക് കൗൺസിലിംഗിൽ രണ്ടാം റാങ്ക് നേടിയ ഡോക്ടർ അബ്ദുൾ ഗഫൂർ എന്നിവയെ എന്നിവരെയും ആദരിച്ചു. പള്ളിമണ്ഡപത്തിൽ നടന്ന വിജയോത്സവം പരിപാടി K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
തുടർച്ചയായി മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂൾ ഇത്തവണ അതിനൊന്നുകൂടി മാറ്റുകൂട്ടിക്കൊണ്ട് ഏറ്റവും ഉജ്ജ്വലമായ വിജയം സമ്മാനിച്ചു എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. അത് വെറും ഒരു പ്രത്യേകതയല്ല. കാരണം ഈ അധ്യയന വർഷത്തിൽ നമ്മുടെ വാല്യുവേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ നിന്ന് കുറച്ച് വിഭിന്നമായി കുറേ കൂടി ശക്തമായ പരിശോധന ഉത്തരക്കടലാസുകളിൽ നടത്തുകയുണ്ടായി എന്ന് ഗവൺമെൻറ് തന്നെ ഔദ്യോഗികമായി പരീക്ഷാ ബോർഡ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. അപ്പോൾ കടുത്ത പരിശോധന നടത്തിയപ്പോൾ നമ്മുടെ കുട്ടികൾ ഏറ്റവും മികച്ച വിജയം നമുക്ക് വേണ്ടി നേടിയെടുത്തു എന്നതാണ് ഈ വിജയത്തിൻ്റെ പ്രത്യേകത.
സ്കൂളിന്റെ മുത്തായി തുടരട്ടെ. വേണ്ടി അധ്യാപകർ പഠിച്ചിരിക്കണം. ഞങ്ങൾക്ക് പഠിക്കാൻ കഴിയും. രണ്ടാം റാങ്ക്.
ആലത്തൂർ നിയോജക മണ്ഡലത്തെ തന്നെ.
ഫുൾ എ പ്ലസ് നേടിയ ബയോളജിയിലെ ഏകദേശം പതിനേഴ് Anshifa S, Aswathy R, Greeshma G, Greeshma G.
Block panchayat president Rajani Babu അധ്യക്ഷത വഹിച്ചു. പി ടി എ പ്രസിഡന്റ് ഫാറൂഖ്, പ്രധാനാധ്യാപിക ശാന്തകുമാരി, പ്രിൻസിപ്പൽ പ്രമോദ്, ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനി, ജില്ലാ പഞ്ചായത്ത് അംഗം എം അലി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആസാദ്, ഗ്രാമപഞ്ചായത്ത് അംഗം നജീബ, ജസീന, മൈമൂന, പത്മജ തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.